ഞാൻ സാറോടത് ചോദിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഈ കേസുമായിട്ട് ഫോർവേഡ് ചെയ്യുമ്പം സാറിന് മൂന്ന് മക്കളാണ്. അപ്പം രണ്ടാമത്തെ മോളും ഞാനും സെയിം ഏജാണ്. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് കരാത്തെ ബ്ലാക്ക് ബെൽറ്റ് ഒക്കെ എടുത്തതൊക്കെ. അപ്പം അവക്ക് പിന്നീട് അതൊരു ഒരു പോസ്കോ കേസിൽ അകത്തായ ഒരു ഫാദറിന്റെ ഡോട്ടർ എന്നുള്ള പേരിൽ അവക്ക് പിന്നീട് അതൊരു ഡ്രമാറ്റിക് ഇഷ്യൂ ആവും.
ഈ മലപ്പുറം ജില്ലയിലെ edavannapara യിൽ chaliyar പുഴയിൽ നിന്നും പതിനേഴ് വയസ്സുകാരിയുടെ നഗ്ന ശരീരം ലഭിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? മാധ്യമങ്ങളിലൊക്കെ, പത്രമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിങ്ങനെ നിറഞ്ഞു നിൽക്കാണ്. കേസുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയെ കരാട്ടെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അധ്യാപകനായിട്ടുള്ള Siddique അലി എന്ന് പറയുന്ന ആള് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ ഈ കേസിനെ സംബന്ധിച്ച് ഒരു ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തതുമാണ്. എന്നാൽ ഇപ്പൊ ഏറ്റവും പുതുതായിട്ട് മരിച്ച ഈ പെൺകുട്ടി അവരുടെ മറ്റൊരു അധ്യാപകനോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഇന്നലെ കുറച്ച് മാധ്യമങ്ങളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
എന്നെ സംബന്ധിച്ചിടത്തോളം പുറത്തു കൊടുക്കുക എന്നുള്ളത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി ആ വ്യക്തിയെ വീണ്ടും കാണുക എന്നുള്ളത് പോലും എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം പക്ഷെ ഈ ലീഗലി കേസ് കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് എപ്പോഴും ഒരു കോൺഫ്ലിക്റ്റിംഗ് തോട്ടായിട്ട് എപ്പോഴും ഇങ്ങനെ റേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പോ ഞാൻ സാറോടത് ചോദിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഈ കേസുമായിട്ട് ഫോർവേഡ് ചെയ്യുമ്പം സാറിന് റിലീജിയസ് ആയിട്ട് കൂടെ സംസാരിച്ചല്ലോ. കേസുമായിട്ട് ഫോർവേഡ് ചെയ്യുന്ന സമയത്ത് സാറിന് മൂന്ന് മക്കളാണ്. അപ്പം രണ്ടാമത്തെ മോളും ഞാനും സെയിം ഏജാണ്. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് കരാത്തെ ബ്ലാക്ക് ബെൽറ്റ് ഒക്കെ എടുത്തതൊക്കെ. അപ്പം അവക്ക് പിന്നീട് അതൊരു ഒരു പോസ്കോ കേസിൽ അകത്തായ ഒരു ഫാദറിന്റെ ഡോട്ടർ എന്നുള്ള പേരിൽ അവക്ക് പിന്നീട് അതൊരു ഡ്രമാറ്റിക് ഇഷ്യൂ ആവുകയും അല്ലെങ്കിൽ അവക്കത് പിന്നെ ലൈഫിൽ ഒരു ബുദ്ധിമുട്ടാവുക എന്നുള്ളത് എനിക്ക് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം പടച്ചോനടുത്തും എന്നോടൊരാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ തിരിച്ച് ഞാൻ എന്നെ ഉപദ്രവിക്കാത്തവർക്ക് അതൊരു ഉപദ്രവമായിട്ട് ഞാൻ ഈ കേസ് കൊടുക്കുന്നത് മാറുമോ എന്നുള്ളത് ഒരു കൺസേൺ ആണ്.
എന്താല്ലേ, ഒരു പതിനേഴ് വയസ്സുകാരിയുടെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു ആവലാതിയാണ് നമ്മളിപ്പോ കേട്ടത്. ഞാൻ കേസ് കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ എന്നെ ഉപദ്രവിക്കാത്തവർക്ക് അതൊരു ഉപദ്രവമായി മാറും എന്നുള്ളതാണ് ആ പെൺകുട്ടി ചോദിക്കുന്നത്. താൻ ഇത്രയും കാലം സഹിച്ച ശാരീരികവും മാനസികവുമായിട്ടുള്ള വേദനകളെല്ലാം ഒരു വശത്തേക്ക് മാറ്റിവെച്ച് തന്റെ കൂട്ടുകാരിക്ക് വേണ്ടി അവൾ വേവലാതിപ്പെടുകയാണ് അല്ലെ? സ്വന്തം പിതാവ് പോക്സോ കേസിൽ അകത്തായി കഴിഞ്ഞാണെങ്കിൽ തന്റെ കൂട്ടുകാരിക്ക് അത് സഹിക്കാൻ പറ്റുമോ എന്ന മാനവികതയുടെ ഉന്നതിയിൽ നിന്നുകൊണ്ടുള്ള തീർത്തും നിഷ്കളങ്കമായിട്ടുള്ള ആശയക്കുഴപ്പം അല്ലെ? ഒരു പെൺകുട്ടി ഇത്രയും ഭീകരമായിട്ടുള്ള ഒരു വിഷയത്തിൽ ഒരു അധ്യാപകനോട് ഉപദേശം തേടുമ്പോൾ കൃത്യമായ ഉത്തരങ്ങളുമായി അയാൾ ആ പെൺകുട്ടിയെ ഗൈഡ് ചെയ്യണം അല്ലെ? മോളെ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നീ കേസുമായി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അത് നീ നിന്റെ കൂട്ടുകാരിയോട് ചെയ്യുന്ന ഉപദ്രവമല്ല, മറിച്ച് അവളെയും നിന്നെയും പോലെയുള്ള ഒരുപാട് പെൺകുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ഉപകാരമാണത്. എന്റെ എല്ലാ സപ്പോർട്ടും നിനക്കുണ്ടാകും. ഇങ്ങനെ ആയിരിക്കുംല്ലേ ഈ വോയിസ് കേൾക്കുന്ന വെളിവിള്ള ഏത് മനുഷ്യനും തിരിച്ചു പറയുക. എന്തൊക്കെയായാലും ഈ പെൺകുട്ടി വിളിച്ചു പറഞ്ഞ അധ്യാപകൻ വേണ്ട അധികാരികൾ അറിയിക്കേണ്ടതായിരുന്നു അല്ലെ? പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയണ്ടേ? ഈ അധ്യാപകൻ തന്നെ ഇതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് പറയുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എനിക്ക് പിന്നെ ഒരു ഈ ഒരു അധ്യാപകനെ കുറിച്ച്, കരാട്ടെ മാഷെ കുറിച്ച് എന്ത് ചെയ്യുന്നത് പറയുന്നത്. ആ കുട്ടി അത് പുറത്ത് പറയാത്തത് എൻ്റെ റീസൺ എന്നോട് പറഞ്ഞത് എന്നെ വളരെയധികം വിഷമിപ്പിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്രണ്ടിൻ്റെ വാപ്പയാണ് ഈ കരാട്ടെ മാഷ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ആ കുട്ടിക്ക് ഉണ്ടാകുന്ന മാനസിക സംഘർഷമാണ് ആ കുട്ടി എന്ത് ചെയ്യുന്നത് പറയുന്നത്. ഇനി ആ കുട്ടിക്ക് എന്തെങ്കിലും ബാധിക്കുമോ എന്നുള്ള ഒരു ചോദ്യത്തിന് മുന്നിലാണ് എന്ത് ചെയ്യുന്നത് ആ കുട്ടി ആകെ ഇല്ലാതായി പോയത്. എന്തുകൊണ്ട് ഞാനിത് എന്ത് ചെയ്തില്ല, അപ്പോൾ തന്നെ ചൈൽഡ് ലൈനിൽ അറിയിച്ചില്ല. അത് അറിയിക്കാനുള്ള മാനസിക ആരോഗ്യത്തിലല്ലായിരുന്നു ആ കുട്ടി അപ്പോൾ ഉള്ളത്.
ഐശ്വര്യം എന്താ ഞാനിപ്പോ ഇയാളോടൊക്കെ പറയാ, വേറെ വല്ലതും പണിക്കും പോയിക്കൂടെന്നാണ് എനിക്ക് ഇയാളോട് ചോദിക്കാൻ തോന്നുന്നത്. ഇയാൾ എന്തോ ട്യൂഷൻ അധ്യാപകനാണെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തൊക്കെയായിരുന്നു കുട്ടിയുടെ മാനസികാരോഗ്യം കണക്കിലെടുത്താണ് അത്ര ചൈൽഡ് ലൈനിൽ അപ്പൊ തന്നെ പരാതി കൊടുക്കാതിരുന്നത് എന്നാണ് ഇപ്പൊ ഇയാളുടെ വാദം അല്ലെ? എന്ത് മണ്ണാങ്കട്ടാണ് ഇയാൾ ഈ പറയുന്നത്? തീർച്ചയായും ആ സമയത്ത് ആ പെൺകുട്ടിയുടെ മാനസിക ആരോഗ്യ നില വളരെ മോശം തന്നെയായിരിക്കും അല്ലെ? കാരണം അത്രയ്ക്കും ആ പെൺകുട്ടി അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഗത്യന്തരമില്ലാതെയാണ് ഈ അധ്യാപകന്റെ സഹായം തേടിയത്. അപ്പൊ ഈ പെൺകുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് സഹായിക്കുന്നതിന് പകരം ഈ ചെങ്ങായി ചെയ്ത പരിപാടി എന്താ? അങ്ങ് മിണ്ടാതെ കുത്തിയിരുന്നു അല്ലെ? ഇനിയിപ്പോ സഹായിക്കാൻ പോയാലുള്ള കേസും പൊല്ലാപ്പും തന്റെ തലയിലായാലോ എന്ന ഭയം കൊണ്ട് ഇയാളെ നൈസായിട്ട് ഒഴിഞ്ഞു മാറിയതാണോ എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യോ? എനിക്ക് തോന്നുന്നില്ല. ഇയാളെ സ്വന്തക്കാർക്ക് ആർക്കെങ്കിലുമാണ് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇയാൾ ഇങ്ങനെ പറയോ, മോളൊരു കാര്യം ചെയ്യും, നല്ലോണം പോയി ഒന്ന് കിടന്നുറങ്ങി, ഉറങ്ങി എണീറ്റ് എല്ലാം ശരിയാവുന്നു ഇങ്ങനെ പറയോ? ഒരിക്കലും പറയൂല. കഷ്ടം തന്നെ കേട്ടോ. എന്തായാലും ഇതിന് ശേഷം ഈ പെൺകുട്ടി പിന്നീട് തന്റെ സ്കൂളിലെ അധ്യാപകരോട് കരാട്ട മാസ്റ്ററോട് ഈ പീഡനത്തെ കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവര് കേസ് കൊടുക്കാനും കൗൺസിലിംഗ് ചെയ്യാനും ഒക്കെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് പോലീസൊക്കെ ഇടപെട്ടപ്പോൾ അറിയാൻ സാധിച്ചത് ഈ പെൺകുട്ടി ആ സ്കൂളിൽ നിന്ന് ടി സി വാങ്ങി ട്യൂഷനിൽ നിന്നും വീട്ടിൽ നിന്നും ഒക്കെ പഠിത്തം തുടർന്നു എന്നുള്ളതാണ്. എന്തൊക്കെയായാലും പഠനത്തിലാണെങ്കിലും മറ്റ് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റിയിലാണെങ്കിലും വളരെ മിടുക്കിയും സഹജീവികളോട് നല്ല രീതിയിൽ സഹാനുഭൂതി വെച്ച് പുലർത്തുന്ന ഒരു പെൺകുട്ടിയുമാണ് ഈ മരണപ്പെട്ട പെൺകുട്ടി എന്നുള്ളതാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്യില്ല എന്ന് ഈ പെൺകുട്ടിയുടെ വീട്ടുകാരും അധ്യാപകരും ഒക്കെ ആണിട്ട് പറയുന്നുണ്ട് അല്ലെ? അതാ തുടക്കത്തിൽ ഞാൻ പ്ലേ ചെയ്ത വോയിസ് ക്ലിപ്പ് കേട്ടതന്നെ നമുക്ക് മനസ്സിലാകും. കാരണം ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ വളരെ സ്റ്റേണായിട്ടാണ് ആ പെൺകുട്ടി സംസാരിക്കുന്നത് അല്ലെ? ഇനി Siddique അലി എന്ന് പറയുന്ന ആ കരാട്ട മാസ്റ്ററുടെ ചെയ്തികൾ ഇനിയും അവസാനിച്ചിട്ടില്ല കേട്ടോ. മറ്റൊരു പെൺകുട്ടി ഇതേപോലെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടി കണ്ടിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. ഇപ്പൊ ഈ വെളിപ്പെടുത്തലുമായി വന്ന പെൺകുട്ടിയോടും മരിച്ച പെൺകുട്ടിയോട് പറഞ്ഞ പോലെ തന്നെ ഞാൻ നിങ്ങളുടെ പരമഗുരുവാണ് എന്നാണ് പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. പരമഗുരു അറിയാലോ, പരമഗുരു എന്ന് പറഞ്ഞാണെങ്കിൽ മനസ്സ് തൊട്ടറിയുന്ന ഗുരു എന്നുള്ളതാണ്. ശരീരം തൊട്ട് കഴിഞ്ഞാണെങ്കിൽ മനസ്സറിയാവുന്ന ഗുരു. അങ്ങനെയാണ് പരമഗുരുവിനെ വിശേഷിപ്പിക്കുന്നത്. മാത്രമല്ല പരമഗുരുവിനെ ഗുരുത്വവും പൊരുത്തവും ഉണ്ടെങ്കിൽ മാത്രം ഈ ലോകത്ത് വിജയിക്കാനാകും എന്നൊക്കെയാണ് ഇയാളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതും പറഞ്ഞുകൊണ്ട് പരമഗുരു ചെയ് കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെ കുറിച്ച് ഈ പെൺകുട്ടി പറയുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
ചെയ്യുമ്പോഴും നമ്മളെ മനസ്സിലെന്താ വരിക? പരമഗുരു ആണ്, ഇതിങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അത് ആ വയസ്സിൽ ചെറിയ കുട്ടികളെയാണ് പറഞ്ഞു പറ്റിക്കുന്നത്. എന്നതിന് ശേഷം പിന്നെ ഞങ്ങൾക്കൊരു ഉദാഹരണം കാണിച്ചു തന്നു. ഒരു മിസ്സിനെ വിളിച്ചിട്ട് മിസ്സിനോട് വരാൻ പറഞ്ഞു. എന്നിട്ട് മിസ്സിനോട് ചോദിച്ചു, എനിക്കൊരു ഉമ്മ തരുമോ എന്ന് ചോദിച്ചു. മിസ്സ് കൊടുത്തു, ലിപ്പിന് കൊടുത്തു. ഇത് കണ്ടിട്ട് ഞങ്ങളോട് പറയുകയാണ് സാറ്, ഇങ്ങനെ ആവണം നിങ്ങളും.
അത് അവിടെ നിങ്ങളെ കരാട്ടെ പഠിപ്പിക്കുന്ന മിസ്സാണ്.
ആ മിസ്സാണ്. കാരണം ഞങ്ങൾക്ക് അറിയൂല, എട്ടും പൊട്ടും തിരിയാത്ത പ്രായ. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് മൂപ്പരെ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ബ്രസ്റ്റ് ബ്രസ്റ്റിൽ ടച്ച് ചെയ്തിട്ട് പറയും, മനസ്സറിയാൻ വേണ്ടിയിട്ടാണ്, ഹാർട്ട് ബീറ്റ് ലെവൽ അറിയാൻ വേണ്ടിയിട്ടാണ്, പിന്നെ ബ്രീത്തിങ് ലെവൽ അറിയാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രസ്റ്റിൽ വിടും, പിടിക്കും. പിന്നെ നിപ്പിളിൽ മാത്രമായിട്ട് പിടിക്കും. എന്നതിന് ശേഷം പിന്നെ ഡ്രസ്സിൻ്റെ താഴെ കൂടെ പിടിക്കാൻ തുടങ്ങി. പിന്നെ പല ഭാഗത്തും, ശരീരത്തിൻ്റെ പല ഭാഗത്തും പിടിക്കാൻ തുടങ്ങി. ജനനേന്ദ്രിയത്തിൽ തലോടുക, അങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ തുടങ്ങി. അതിന് പുറമെയാണ് ഞാൻ പിന്നെ ക്ലാസ് നിർത്തി പോരലുണ്ടായത്.
എന്താല്ലേ അവന്റെ ഒരു പരമഗുരു, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. എന്തൊക്കെ പറഞ്ഞാണ് കൊച്ചുമക്കളെ ഇയാൾ മാനിപ്പുലേറ്റ് ചെയ്യണം നിങ്ങളൊന്ന് നോക്കി. ഇങ്ങനെയുള്ള നരഭോജികൾ കുറെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഇവർക്കൊക്കെ ഇടയിൽ എങ്ങനെയാണ് നമ്മൾ നമ്മളെ മക്കളെ പറഞ്ഞയക്കുക? നമ്മൾ ആരെയാണ് വിശ്വസിക്കുക? ഓരോ ദിവസം കഴിയുന്തോറും ഇത്തരത്തിലുള്ള കേസുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് അല്ലേ? പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി ഇവിടെ ചേർത്ത് പറയേണ്ടതുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, എന്നാൽ ഒരു തവണ കൂടി പറയേണ്ടതായിട്ട് തോന്നുന്നു. മറ്റൊന്നിനെ കുറിച്ചല്ല, സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ച് തന്നെയാണ്. പതിനഞ്ച് വയസ്സായ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ മറ്റൊരാൾ വന്ന് തൊടുന്ന സമയത്ത് അതിൽ ഗുഡ് ടച്ച് എന്താണ് ബാഡ് ടച്ച് എന്താണെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് ആ പെൺകുട്ടിക്കില്ല എങ്കിൽ അതിന് ഉത്തരവാദി കൃത്യമായും ഇതിനെക്കുറിച്ച് ആ പെൺകുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാത്ത മാതാപിതാക്കളും അധ്യാപകരും ആധികാരിക സമൂഹവും തന്നെയാണ്. ഈ അധ്യാപകനും പിതാവും അയൽപ്പക്കക്കാരനും കൂട്ടുകാരനുമൊക്കെ പ്രതിസ്ഥാനത്ത് വരുന്ന കേസുകളൊന്നും ഇന്നൊന്നും നമുക്ക് ഞെട്ടൽ പോലും സമ്മാനിക്കുന്നില്ല അല്ലേ? കാരണം ഇതൊക്കെ എന്നൊരു സ്ഥിരം സംഭവമായി മാറി എന്നുള്ളതാണ്. ഈ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിന് ഇനിയെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവും എന്നുള്ളൊരു ചോദ്യം നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇനിയെങ്കിലും കൃത്യമായിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷൻ നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.